ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഇവിടെ ആയതുകൊണ്ട് ക്യാമറാമാനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ സോളോ ആയിട്ടാണ് ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇവിടുത്തെ റൂം. ഈ റൂം മേക്ക് ഓവർ ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ടത്, ഇൻസ്റ്റയിലും യൂട്യൂബിലും വീഡിയോ ഇട്ടത്. അതിന് എനിക്ക് വലിയ പിടുത്തമില്ല. ഞാൻ കുറച്ച് സ്റ്റിക്കർ, വാൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി, അല്ല, ഒരു പേജിൻ്റെ റോസ് ബെല്ല് എന്ന് പറയുന്ന ഒരു പേജിൽ ഞാൻ കൊടുത്തിരുന്നു വർക്ക് എനിക്ക് ചെയ്തു തരാൻ വേണ്ടി. പിന്നെ ഈ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളും എവിടെ കിട്ടുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. അതാണ് ഇപ്പോൾ ഉള്ള പ്രശ്നം. പിന്നെ സ്ട്രിപ്പ് ലൈറ്റിന് എത്ര രൂപയാവും, എവിടെ കിട്ടും, എങ്ങനെയാണ് അതിൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റിയും എന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥയെന്ന് പറയുമ്പം പഠിക്കും, ആനിമി കാണും. ആനിമി ഡെമൺ സ്ലേയർ തുടങ്ങി. ഡീമൺ സ്ലേയറിൻ്റെ ഇന്ന് തുടങ്ങിയുള്ളൂ ആനിമി. ആനിമി കാണും, കുറച്ച് നേരം BGMI കളിക്കും, താഴോട്ട് പോവും, സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു 5:05 കാണും. ഞാൻ ഈ സമയത്താണ് കുളിക്കുന്നത്. ഞാൻ അവിടെ ഒട്ടിച്ചിട്ടുണ്ട് ചെറിയ ഒരു വാൾ സ്റ്റിക്കർ, 2 വാൾ സ്റ്റിക്കർ എനിക്ക് കിട്ടിയെന്ന് ചെറുതായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ അവിടുത്തെ വീട്ടിലാണ്. ഇവിടുത്തെ വീട്ടിലെ അവസ്ഥ ഇതാണ്. പിന്നെ ഉള്ള ഇതെന്ന് പറയുമ്പം ഈ റൂം കൂടെ കംഫർട്ടാണ്. ആദ്യമായിട്ട് ഞാൻ വന്നതിൻ്റെ അന്ന് ഇവിടെ നല്ല രാത്രി കാറ്റും മഴയും ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഒന്ന് പേടിച്ച്. അത് അറബിക്കടലിലെന്തോ ചുഴലിക്കാറ്റോ അങ്ങനെ എന്തോ ഇതാക്കിയത്. അപ്പം ഞാൻ ഈ വീടും പരിസരങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു. ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്ത് ക്യാമറ വെച്ചത് ഇത്ര ഡിസ്റ്റൻസിലാണ്. ഇവിടെ ഇങ്ങനെ ഫോൺ ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഇവിടെ ഉള്ളതെന്ന് പറയുമ്പം ജനൽ തുറന്നിട്ടാൽ നല്ല വെട്ടം എടുക്കും, വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇവിടെ ആയിട്ടൊരു പള്ളിയുണ്ട്. അവിടെ പള്ളി ഫ്രണ്ടിലുള്ളതുകൊണ്ട് ഇപ്പോൾ നിസ്കാരമൊക്കെ തുടങ്ങി. പിന്നെ വെളിയിലുള്ള കാഴ്ചകൾ കാണാം. ഇതാണിപ്പോൾ എൻ്റെ റൂമിൻ്റെ അവസ്ഥ. അവിടെ കൂടെയൊക്കെയാണ് ഞാൻ സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോണത്. ഇവിടെ ഇങ്ങനെ സ്റ്റിക്കർ, ഇവിടെ ചിലപ്പം മച്ചാന്മാരേന്ന് അടിക്കും, അല്ലെങ്കിൽ അപ്പ മച്ചാന്മാരേന്ന് അടിക്കും. ഇതെനിക്ക് ഡേ ജസ്റ്റ് എന്ന് പറയുന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചു തന്ന സാധനമാണ്. ഇത് കിടുക്ക് സാധനമാണ്, യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ വേറെ ഒരു സ്കൈലൈൻ്റെ GTR ഉണ്ട്, CCA Hot Wheels, Hot Wheels Parle-G, വേറെ ഏതാ കമ്പനി, ഇതെനിക്ക് ഏത് കമ്പനിയാണെന്ന് അറിഞ്ഞൂടാ. ട്രക്ക് എനിക്ക് ഏത് കമ്പനിയാണ് ട്രക്ക്, പക്ഷേ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ട്രക്ക് തരുന്നുണ്ട്. ഇത് 5x സൂമിങ്ങിൽ ഇങ്ങനത്തെ വീഡിയോ എടുക്കാൻ ഭയങ്കര രസമാണ് കണ്ടോ. നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാം. ഫാൻ ലൈറ്റ് ഉണക്കിയിട്ട് ഗൈസ്, ഞാൻ പറഞ്ഞ പള്ളി ഇതാണ്. ഇതാണ് എൻ്റെ ഇവിടുത്തെ വീട്. എൻ്റെ ലോങ് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ആ കണ്ടൽ മുസ്ലിം ജമാഅത്ത്, ഈ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിരിക്കുന്ന SN villa. ഇനി ആരും കണ്ടില്ലെന്ന് പറയല്, SN villa. Okay, ഇപ്പം മച്ചാ എനിക്ക് ഒരു ടാസ്ക് ഒന്ന് കടയിൽ പോകാനാണ്. കടയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പം ഇവിടെ കായലും കാര്യങ്ങളാണ്. മുരുക്കുമ്പുഴ കായൽ, ഞാൻ പോണ റോട്ടിൻ്റെ നേരെ പോയാൽ മുരുക്കുമ്പുഴ കായലെത്തും. ഇവിടെയൊക്കെ ഞാൻ പണ്ട് വരുമ്പോൾ ഒരു കടയായിരുന്നു, ആക്രി കട. അതൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റി. പക്ഷെ ഞാനൊരു വീട് കാണിച്ചു തരാവേ. ഈ വീട്ടിൽ എന്തൊക്കെയോ ദുരൂഹത ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ട, നിങ്ങൾക്ക് തന്നെ തോന്നില്ലേ രാത്രിയാകുമ്പോൾ ഈ വീടിൻ്റെ അവിടെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ദുരൂഹതയുള്ള വീടല്ലേ, ഇത് ആൾതാമസമുള്ള വീടാണ്, അറിയാവോ? എൻ്റെ അടുത്ത് ഉമ്മച്ച വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ കാര്യങ്ങൾ 2 കവറ് ദോശമാവ്, 1 കവറ് പാല്, 2 ഐസ്ക്രീം. ഇവിടെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് മാലിക് ജബ്ബാറാണ്, മാലിക് ജബ്ബാർ. ഗൈസ്, കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിറങ്ങിയപ്പം ഒരു കൊച്ചു പയ്യൻ ദാ ഇതോ പോണു. അവൻ എൻ്റെ യൂട്യൂബറാണെന്നൊക്കെ ചോദിച്ച് അവൻ എൻ്റെ പേരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. ചെറുക്കൻ സബ്സ്ക്രൈബ് ചെയ്യട്ട്, പാവം. ഒരുപാട് സന്തോഷം. അയ്യോ പൂച്ച കുഞ്ഞുങ്ങൾ, വാ വാ വാ, ബിസ് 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 ബിസ്. നാലെണ്ണം കൂടെ എന്നെ ചെറിയുന്ന പോയിൻ്റെ. ഗൈസ്, ഓ ഒറ്റമൈനെ കണ്ട്. ഗൈസ്, ഇവിടെ ഭയങ്കര മനോഹരമാണ്. എൻ്റെ ഒരാഗ്രഹം എന്താണെന്ന് പറയുമ്പം സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അത് ഞാൻ മിനി വ്ളോഗിൽ പറയുന്നതായിരിക്കും. ആ ഗ്രാമത്തിൽ പോകണം. ഭൂമിക്ക് നൽകിയ സ്വർഗം എന്നാണ് അറിയപ്പെടുന്നത്. ഗൈസ്, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. 2 വാനിലയുടെ ഐസ്ക്രീമുണ്ട്. അതാണ് എൻ്റെ ഹാപ്പി ന്യൂസ്. ഉമ്മച്ചിയുടെ മാമച്ചിയുടെ ഉമ്മ, അതായത് ഞാൻ ഉമ്മച്ചാന്നാണ് വിളിക്കുന്നത്, ഉമ്മച്ചിമ്മ വിളിക്കാൻ സമ്മതിക്കത്തില്ല ആരും. ഉമ്മച്ചിയുടെ കൃഷിയും ഗാർഡൻ മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാമേ. ഗൈസ്, ബൺ മസ്കയും കാര്യങ്ങളും എത്ര പേര് ട്രൈ ആക്കി? ഞാൻ ട്രൈ ആക്കിയില്ല. കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ അഗ്രികൾച്ചറാണ് വിഷയം, VHSC +2 ആണ് പഠിക്കുന്നത്. എനിക്ക് പഠിക്കാനുള്ള സാധനങ്ങൾ ഉമ്മച്ച കൃഷി ചെയ്ത് വെച്ചേക്കുന്നത്, അത് ഈ ആന്തൂറിയൊക്കെ കൃഷി ചെയ്ത് വെച്ചേക്കുന്നത്, അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
ആ നാണം വരുന്നു. യൂട്യൂബറല്ലേ എന്നൊരു പെങ്കൊച്ചി ഒന്ന് വെച്ചിട്ട് പോയി. ഗൈസ്, ഞാനൊരു കാര്യം പറയാം. പ്രേമിക്കാൻ നിൽക്കല്ലേ ഈ പ്രായത്തിൽ. നമ്മൾ നമ്മളെ തൊഴിലിൽ നമുക്ക് കിട്ടുന്ന പൈസയിൽ സ്വയം കാലിൽ നിൽക്കാൻ, സ്ഥിരം വരുമാനത്തിൽ നമുക്ക് ഉറപ്പ് ആയി നിൽക്കാൻ ആവാതെ നമ്മൾ പ്രേമിക്കാൻ നിൽക്കലും ഒരു കിടിലൻ അടി കിട്ടും. അടി താങ്ങാൻ പറ്റൂല. ആ കൊച്ചിനെ കടയിൽ വെച്ച് ഞാൻ കണ്ട്. ആ കൊച്ച് എന്നെ ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഇപ്പോൾ ഒന്ന് യൂട്യൂബർ എന്ന് വെച്ചിട്ട് പോയി. പക്ഷേ ഈ ഭാഗം ഫുള്ള് കാടാണ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിൽ ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആന്തൂറി ഇതാണ്, മണ്ണല്ലേ ഇത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ചെടി സംഭവം കട്ടിക്ക് നല്ല നല്ല വളമാണ്, ഇത് നല്ലോണം വളരും. ബട്ട് ഇത് എനിക്ക് ചെയ്യാറുണ്ട്, എനിക്ക് പഠിക്കാനുണ്ട്, പ്രാക്ടിക്കലിന് എനിക്ക് വെക്കേണ്ട സാധനമാണ് ഇത്, എനിക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഉമ്മച്ചാക്കറിയാം. അതാണ് ഞാനും ഉമ്മച്ചായും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, നമുക്ക് ബാക്കിലോട്ട് പോകാം. എവിടെ പോണ്? ആ കൊച്ചി ഞാനായിട്ട് കമ്പനിയായി. എന്തോ പോണ ആ കൊച്ചി. എനിക്കിവിടെ കമ്പനിക്കാരൊന്നുമില്ല. കമ്പനി ഇതിൻ്റെ അകത്ത് ഗപ്പിയുണ്ടോ? ഇതിൻ്റെ അകത്ത് ഗപ്പിയില്ല. ഇവിടെ കമ്പനി ആവാൻ ആരുമില്ലല്ലോ എന്നുള്ള ദുഃഖത്തിലാണ് ഞാനിപ്പോൾ. ബാക്കിലോട്ട് പോയാലുള്ള അവസ്ഥ ഈ കാണുന്നതാണ്. പണ്ട് ഞാൻ പറഞ്ഞില്ലേ കാറ്റടിച്ചെന്ന്, ആ കാറ്റിൽ ഈ വാഴ വന്ന് ഇങ്ങനെ ഒന്ന് വീണ്. ഇത് ഉമ്മച്ചായൊക്കെ 2 വർഷമായേ ഉള്ളൂ ഇവിടെ താമസമായിട്ട്. വേറൊരു വീട് വിറ്റ് ഇവിടെ വന്ന് താമസമായതാണ്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ വേസ്റ്റ് ചെയ്യാലാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചയെന്ന് പറയുമ്പം ആ കാണുന്നത് തോടാണ്. അതിൻ്റെ അകത്ത് കൊണ്ടുപോയി റോഡും റീലും ഇട്ട് കൊടുത്താൽ നല്ല കിടിലൻ ചേറമീനെ കിട്ടും. ഇവിടെ ആൾതാമസമൊന്നുമില്ല. പക്ഷേ ഇവിടെ കുറേ പൂച്ചകൾ ഇരിപ്പുണ്ട്. പൂച്ച, പോത്ത് അങ്ങനെ കാണിച്ചു തരാം. പൂച്ചകളെയും പോത്തിൻ്റെയും കാഴ്ചകൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ബീസ് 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 ബീസ്. അതിനാരൊക്കെ പഠിപ്പിച്ച് പറഞ്ഞ് പഠിച്ച് പറഞ്ഞ് പഠിപ്പിച്ചത് കണക്ക് ഗൈസ്. അപ്പം ഇവിടത്തെ ബാക്ക് ഏരിയ ഫ്രണ്ട് ഏരിയ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ഫ്രീ ടൈമിൽ ഞാൻ സഹായിക്കാറില്ല, ഇന്നേ വരെ സഹായിച്ചിട്ടില്ല, ഇനി സഹായിക്കണമെന്നുണ്ട്. ഫ്രീ ടൈമിൽ ഉമ്മച്ചാടെ പരിപാടികളൊക്കെ ഇതാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോയും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നതായിരിക്കും. നിങ്ങളൊന്ന് കയറി കാണുക. എൻ്റെ വീട്ടിലും ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് സൈഡ് ഉണ്ട്. അവിടെ ഫുള്ള് കാടും കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ ഗാർഡൻ ഏരിയ കണക്ക് ചെറിയൊരു മിനി ഗാർഡൻ ഏരിയ കണക്ക് ആക്കിയിട്ടേക്കാണ് ഉമ്മച്ച.
ഗൈസ്, കറ്റാർ വാഴ ഭയങ്കര ഗുണമാണ് കേട്ടോ. കറ്റാർ വാഴ തലയിൽ എല്ലാ ദിവസവും തേച്ച് കുളിച്ചാൽ താരനും കാര്യങ്ങളൊക്കെ പോവും. ഉള്ളത് ഞാൻ പറയുകയാണ്. എന്റെയും തലയിൽ കുറച്ച് താരനുണ്ടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ തേജസ് എന്ന് പറയുന്ന ഒരുത്തൻ പറഞ്ഞ് കറ്റാർ വാഴ തേച്ച് ഒരാഴ്ച തേച്ചപ്പോഴത്തേക്ക് താരൻ പോയി. ഗൈസ്, ഇതാണ് ഉമ്മച്ചിയുടെ കാറ്. 2 വർഷം കഴിയുമ്പോൾ അപ്പോഴും ഉമ്മച്ചിയുടെ കാറ് തന്നെ, എൻ്റെയും കൂടെ കാറ് തന്നെ. ഇവിടെ ഞാൻ Sidaneeee നടിക്കും. എന്നിട്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ചിഹ്നവും കൂടെ കൊടുക്കും. ഏത് ഗൈസ്, ഇവിടുത്തെ എൻ്റെ ഉള്ളൊരു ഹോബി എന്ന് പറയുമ്പോൾ സ്കൂളിൽ പോകും, തിരിച്ചു വരും, ട്യൂഷന് പോകും, തിരിച്ചു വരും. വെളിയിൽ എവിടെ ഇറങ്ങില്ല, ഞാനും ആ റൂമും മാത്രം. പിന്നെ ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ പള്ളിയുടെ താഴോട്ടൊരു ഇടവഴിയുണ്ട്, അത് ആ വീട്ടിൻ്റെ വഴിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. ഒരുപാട് രസകരകരമായ കാഴ്ചകൾ ഈ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.